Hello friends, welcome to my channel. ഞാനിന്ന് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ട് ആണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ട തിങ്സാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതേപോലെ ബാച്ചിലേഴ്സിനും പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കാൻ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. വളരെ സിമ്പിളാണ്, ഫൈവ് മിനിറ്റ്സ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. അതേപോലെ ഈ കറിയുടെ അകത്ത് സീക്രട്ടായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഉലുവാപ്പൊടിയാണ്. നമ്മൾ ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ഈ കറിക്ക് ടേസ്റ്റ് കൂടുതലാണ്. അതേ ഉലുവാപ്പൊടി ചേർക്കുന്നതിന് മുമ്പേ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. അത് ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ ഡിഫറൻസ് നമുക്ക് അറിയാൻ സാധിക്കും. ഉലുവാപ്പൊടി ഇല്ലാത്തവർ കടുക് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉലുവ ഇട്ട് പൊട്ടിച്ചാലും മതി, അതിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ സവാള ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. തക്കാളിയും സവാളയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നതിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് പൊടികളൊന്നും അങ്ങനെ ചേർക്കാറില്ല. ആകെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ആഡ് ചെയ്യാറുള്ളൂ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഈ കറി ഉണ്ടാക്കാറുള്ളത്. പിന്നെ അതിനകത്ത് ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതലായിരിക്കും. അതാണ് ഞാനത് പറഞ്ഞത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി അടിപൊളി ഒരു വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ.